Kausalya Supraja രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ.
Hi, good morning. ഇന്നൊരു day in my life video ആയാലോ? Day in my life video ആണെങ്കിൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ചിങ്ങോലിലാണെങ്കിൽ എൻഡ് ചെയ്യുന്നത് എൻ്റെ പട്ടാഴിയിലാണ്. പട്ടാഴി എന്ന് പറയുന്നത് എൻ്റെ അമ്മ വീട്, എൻ്റെ അമ്മയുടെ വീടാണ്. അവിടെ എൻ്റെ കുഞ്ഞമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പം അങ്ങനെ ആ വീഡിയോ ആണ് ഇന്ന്. ഞാൻ ഉണർന്നിട്ടുണ്ട്, ഇപ്പൊ ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. രണ്ട് രണ്ട് സന്താനങ്ങളും ഉറക്കം. ഒരെണ്ണം തന്റെ കണ്ണ് തുറന്നൊക്കെ വരുന്നു. ഒന്ന് കാണിച്ചു കൊടുത്തേ കുഞ്ഞു പെണ്ണിനെ. കണ്ടാ, കണ്ണ് തുറന്നിട്ടുണ്ട്, ഉണർന്നിട്ടുണ്ട്. അവൻ നല്ല ഉറക്കം. ഇനി അവനെ വിളിച്ചുണർത്തണം. നല്ല തണുപ്പല്ലേ, ആശാന് കുളിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്.
അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് കുളിപ്പിക്കാൻ പോയി. അപ്പം സമയം ഒരു എട്ടര ആയിട്ടുണ്ടായിരുന്നു. മഴ ചാറുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ കുളിപ്പിക്കും, എന്നും അവളെ കുളിപ്പിക്കും. പിന്നെ ആ സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും ഏവൂര് കാഞ്ഞൂര് അമ്പലങ്ങളിൽ പോകാനായിട്ട് ഇറങ്ങി. തലേന്നേ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ പോകുമെന്ന്. അതുകൊണ്ട് എന്തായാലും അങ്ങ് പോയി, മഴയായിരുന്നിട്ടും പോയി. അച്ഛനൊരു കാര്യം തീരുമാനിച്ച തീരുമാനിച്ചതാ. അങ്ങനെ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് കുളിപ്പിച്ചിട്ട് വന്നു. ആ സമയത്ത് നമ്മുടെ ദച്ചുകുട്ടനെ അവൻ്റെ അച്ഛൻ രാവിലേട്ടൻ കുളിപ്പിച്ച് സെറ്റ് ചെയ്തു. അവൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ കൂടുതലും രാവിലേട്ടൻ തന്നെ നോക്കും. ആ സമയത്ത് രണ്ട് വിരുന്നുകാർ വന്നു, പ്രയാറ്റമ്മയും അച്ഛനും, നമ്മുടെ ശ്രീകുട്ടി ചേച്ചിയുടെ അച്ഛനും അമ്മയും. അവളെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു കഴിഞ്ഞിട്ട് ഇന്നാണ് കാണുന്നേ. ഇരുപത്തെട്ട് കെട്ടിനും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് അപ്പവും മുട്ടയും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനും ദച്ചൂസൂടെ കഴിച്ചു. പ്രയാറ്റ അമ്മയോടും അച്ഛനോടും ഞാൻ ചോദിച്ചു കഴിക്കുന്നോന്ന്. മോ വേണ്ട മോളെ, കഴിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റെഡിയായി റെഡിയായി സെറ്റായി. സമയം ഏതാണ്ടൊരു പത്തരയൊക്കെ ആയി കാണും. ആ സമയമായപ്പോഴത്തേനും ഞാനും രാവിലേട്ടനും മോനും, കുഞ്ഞുറങ്ങിപ്പോയായിരുന്നു, അവളെ താഴെ കിടത്തിയേക്കുമായിരുന്നു. അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ രണ്ടും റെഡിയായി, ഞങ്ങളെല്ലാവരും റെഡിയായി.
അപ്പൊ പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ഞങ്ങൾ റെഡിയായി, ദച്ചൂസും തന്നെ റെഡിയായി നിൽക്കുക. കുഞ്ഞ് ചെറിയൊരു കരച്ചില് പോലെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തി റെഡിയാക്കിയോണ്ടേ അവള് കരയുമായിരുന്നു. അപ്പൊ അമ്മ ആട്ടിക്കൊണ്ടിരിക്കുക. അന്നേരം പട്ടാഴിയിലോട്ട് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ഇനി ഞാനും കുഞ്ഞും ഇങ്ങോട്ടുള്ളൂ. അപ്പം രാവിലേട്ടനും മോനും നാളെ ഇങ്ങി പോരും. നാളെ ഞായറാഴ്ചയാ, നാളെ ഇങ്ങി പോരും. പിന്നെ അമ്മയും അച്ഛനും ഒക്കെ രാവിലെ അമ്പലത്തിൽ പോയെന്ന് പറഞ്ഞില്ല, അതിനെ അവിടുന്ന് ഏവൂർ അമ്പലത്തിൽ നിന്നും കാഞ്ഞൂർ അമ്പലത്തിൽ നിന്നൊക്കെ മുല്ലപ്പൂ കിട്ടി. അത് ഞാൻ വെച്ചേക്കും, അല്ലാതെ കല്യാണത്തിനൊന്നും പോവല്ല കേട്ടോ. എങ്ങനെയുണ്ട്, സുന്ദരിയല്ലേ?
ഇതൊക്കെ എന്ത്?
പിന്നെ പിന്നെന്താ, ആ അച്ഛൻ വീണ്ടും ഇപ്പം എവിടാ പോയെ? പായസം വാങ്ങിക്കാൻ വേണ്ടിട്ട് പോയി, അമ്പലത്തിൽ പോയേക്കുവാ. ആ പിന്നെ അപ്പൊ യാത്ര തുടങ്ങാം.
അപ്പൊ നമ്മള് യാത്ര അങ്ങനെ സ്റ്റാർട്ട്.
അപ്പൊ നമുക്ക് പോയാലോ?
അമ്മയ്ക്ക് കുഞ്ഞിനെ കാണാതെ നല്ല വിഷമമാക്കും. അവ ദച്ചൂസ് പിന്നെ പിറ്റേന്നിങ്ങി വരുമല്ലോ, കുഞ്ഞിനെ ഒരാഴ്ച കഴിഞ്ഞല്ലേ കാണാൻ പറ്റൂ. അപ്പൊ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. എന്നോട് പറയുന്നുണ്ട് പോണോ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം പിന്നെ അമ്മൂമ്മയുടെ കൂടെ ഒരാഴ്ചയെങ്കിലും നിൽക്കാനുള്ള കൊതി കൊണ്ട് ഞാനിങ്ങ് പോകുന്നതാ. അമ്മയ്ക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ കാറേ കയറി ഇരുന്ന് കഴിഞ്ഞിട്ട് അയ്യോ മറന്നുപോയേന്നും പറഞ്ഞ് ഈ അകത്ത് പോയി അമ്മ ഏവൂരെയും കാഞ്ഞൂരെയൊക്കെ പ്രസാദം എടുത്തോണ്ട് വന്ന് പട്ടാഴി കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങി കുറച്ചെത്തിയപ്പോൾ തന്നെ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്രോൾ അടിക്കാൻ കയറിയപ്പോൾ ഒരാൾക്ക് അന്നേരം ടോയ്ലറ്റിൽ പോകണം നമ്മുടെ ദച്ചൂസിന്. അങ്ങനെ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പിന്നെ കറ്റാനം നൈസ് ബേക്കറിയിൽ കയറി. അതാണ് പട്ടാഴിയിലോട്ട് പോകുമ്പോൾ ഞങ്ങൾ സ്ഥിരം കയറുന്നത് അവിടെ. അവിടെ നല്ല ചക്ക വരട്ടിയത് കിട്ടും. അത് നമ്മുടെ സിന്ധു കുഞ്ഞമ്മയുടെ ഫേവറേറ്റാണ്. അതുകൊണ്ട് അത് എന്നും അവിടെ കയറി അത് വാങ്ങിച്ചോണ്ടേ പട്ടാഴിയിലോട്ട് പോകാറുള്ളൂ. അതുപോലെ തന്നെ നൈസ് ബേക്കറിയിൽ നിന്ന് ഞങ്ങൾക്ക് എനിക്കും ദച്ചൂസിനും ഒക്കെ കഴിക്കാനായിട്ട് സാൻഡ്വിച്ചും കട്ട്ലറ്റും അങ്ങനെയൊക്കെ വാങ്ങിച്ചു. അത് ഞങ്ങൾ വഴിയിൽ ഇങ്ങനെ കാറ് നിർത്തിയിട്ടിരുന്ന് കഴിച്ചു. ആ നൈസ് ബേക്കറിയിലെ എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ സൂപ്പറാ. അപ്പൊ നിധിമോൾക്ക് വീട്ടിലിടാൻ കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞാനൊരിടത്ത് ഇറങ്ങി. അപ്പൊ കുഞ്ഞിനെ രാവിലെ മടി വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. അപ്പോഴൊക്കെ മഴയാ.
ഇത് കളമല പള്ളിയാണ്.
നല്ല സൂപ്പർ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്ന റോഡാ. ആ
അതറിയോ നല്ലപോലെ സംസാരിക്കാൻ വയ്യ. എന്താ ഇതാ പള്ളിയുടെ കവാടം.
ഇതാണപ്പ
ഇതാണോ? ആ ഇത് തന്നെ. അയ്യോ പള്ളി
നമ്മള് പട്ടാഴിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങള് സത്യം പറഞ്ഞ ഒരു പതിനൊന്നര ആയപ്പോ അവിടുന്ന് ഇറങ്ങിയതാ. പിന്നെ
ഭയങ്കര മഴ, ഭയങ്കര കണ്ണ് കാണാൻ പറ്റാത്ത മഴ.
ഭയങ്കര മഴ
അപ്പൊ കുഞ്ഞൂടുള്ളോണ്ട് ഇടയ്ക്ക് ഞങ്ങള് നിർത്തിയിട്ടു. പിന്നെ രണ്ടു മൂന്ന് സ്ഥലത്ത് കേറണായിരുന്നു കുഞ്ഞിന് വീട്ടിൽ ഇടാൻ രണ്ട്.
അതൊക്കെ ഉണ്ട്. ഞങ്ങള് വരുന്ന വഴിക്ക് ഇപ്പൊ എല്ലാരും നിങ്ങൾ കണ്ടു കാണുമായിരിക്കും നമ്മളെവിടൊക്കെ കേറിയെന്നൊക്കെ. അങ്ങനെ കുറെ സ്ഥലങ്ങളൊക്കെ കേറി ഇപ്പൊ ഇവിടെ എത്തി. ഉണ്ട്. ഇനിയിപ്പോ ഒരു ഒരു കിലോമീറ്റർ ഒരു കിലോമീറ്ററിനുള്ളിൽ നമ്മള് കറക്റ്റ് പട്ടാഴിയിലെത്തും.
അയ്യോ
ആദ്യമായിട്ടാണ് കുഞ്ഞി പട്ടാഴിയിലോട്ട് വരുന്നത്. ഇന്നും മാളൂസിന്റെ ഫേവറേറ്റ് സ്ഥലം പട്ടാഴിയാണ്.
ആ പട്ടാഴി.
അവള് തടിയൂരുകാരിയാണെങ്കിലും അവൾക്ക് ഇഷ്ടം പട്ടാഴിയാണ്.
അത് കുഞ്ഞില് തൊട്ടേ എനിക്ക് അമ്മ വീട്ടിൽ വരുന്നതാ. എന്റെ ഒരു കൊച്ചില് തൊട്ടേ അവധിയാവുമ്പോ ഒരു മാസത്തേനൊക്കെ പട്ടാഴിയിലെത്തും അമ്മൂമ്മയുടെ കൂടെ നിൽക്കുക. അങ്ങനെ അന്ന് തൊട്ടേ എന്റെ ഫേവറേറ്റാ പട്ടാഴി. പിന്നെ അമ്മൂമ്മ എന്ന് വെച്ചാ എനിക്കൊരു സ്പെഷ്യൽ ഇഷ്ടമാ. അതുകൊണ്ടൊക്കെ ഭയങ്കര ഫേവറേറ്റാ. അവിടെ മൊത്തം ബന്ധുക്കളാ, മൊത്തം അറിയാവുന്ന ഓടിച്ചാടി അവിടെ ഇവിടെ എല്ലാം നടക്കാം. അതൊക്കെ എനിക്ക് നല്ല സൂപ്പറാ പട്ടാഴി. ഇപ്പൊ എത്താറായി കേട്ടോ, ആറാട്ടുപുഴ എത്താറായി. ആറാട്ടുപുഴയിലാണ് കറക്റ്റ് വീട്. ഇതാ ആറാട്ടുപുഴ പാലം. ഇത് കല്ലടയാറാണ്. കല്ലടയാർ അവിടെ തടയണയൊക്കെ ഉണ്ടോ, കാണാൻ പറ്റും.
ഇവിടെ.
തടയണ കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട്.
ആ അടിപൊളി അടിപൊളി.
ഉം അപ്പൊ നമ്മള് വീട് എത്താറായി. കണ്ടോ, ഞാൻ കാണിക്കാം. ഇവിടം തൊട്ടേ ബന്ധുക്കൾ. കണ്ടോ, ഇതൊക്കെ ബന്ധു വീടാ. കണ്ടോ, ഇത് ഈ കാണുന്നത് ഇവിടം തൊട്ട് തുടങ്ങും.
ഇവിടം തൊട്ട് തുടങ്ങും നമ്മുടെ നമ്മുടെ വീടുകൾ തുടങ്ങാൻ പോകുന്നതാണ്.
ഇവിടുന്ന് ഇത് ലീലമ്മാവിയുടെ വീട്. കണ്ടോ, ഇത് ലീലമ്മാവിയുടെ വീട്.
അപ്പൊ അവിടെ എല്ലാരും നിരന്നേരം ഇരിപ്പുണ്ട്. ഓരോരോ വീടും
ഉം ഇത് നിർമ്മലമ്മാവിയുടെ വീട്. ഇത് നമ്മുടെ വീട് കാണിച്ചു തരാം. ഇത് നിർമ്മലമ്മയുടെ.
ഇതാണ്. എല്ലാരും അവിടെ നിരന്നിരിക്കുവാണ്.
ആ വേണ്ട
ആരാണ്ട്
വേണ്ട വേണ്ട, ദേവൂസും. അത് ഞങ്ങള് വീടെത്തിയിട്ടുണ്ട്. ചിരിക്കുന്നവരല്ലായിരുന്നു കേട്ടോ. ആൻഡ് ഇതെല്ലാം ഉണ്ട് അങ്ങോട്ടുള്ള അത് ഔഷക്കുഞ്ഞമ്മയുടെ വീട്. അതുകൊണ്ട് ഇറങ്ങ. അല്ല, എഴുന്നേറ്റിരിക്കുവായിരുന്നു.
ലച്ചു ഉറക്കമോ? അയ്യോ.
ബാ,
അപ്പൊ ഞങ്ങള് അല്ലേ നീണ്ട യാത്ര, ഓ ഒരു വല്ലാത്ത
ഒത്തിരി നേരമായി പോയി.
യാത്രക്ക് ശേഷം ഞങ്ങള് ഇവിടെ എത്തി. അതെ അതെ, ആ അങ്ങനെ
ഞാൻ അതുകൊണ്ട്
ആരിപ്പം വന്നേ? ആ ജാനി, ഇതാണ് കരോട്ട ജാനി. ജാനിയുടെ പല പരിപാടിയും നമ്മള് ഓടി ശിവ വാ,
മഴ മഴ തന്നെയാതെ കേറകത്ത്.
ഓടി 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 വാ. ശിവാനി എത്തിയിട്ടുണ്ട്. വാ വാ. അപ്പൊ സാധനങ്ങൾ സാമഗ്രികളൊക്കെ എടുക്ക്. മുപ്പത്തഞ്ച്
വട്ടം ആ ഇങ്ങനെ ഇരിക്കുന്നു സർക്കിൾ. അത് രേഷ്മ ചോദിക്കും, ഏ മാളി ചേച്ചി ഇങ്ങനെ കോമ്പസ് ഇട്ട് വരച്ച പോലെ എങ്ങനെ ഒത്ത്? ഞാൻ ഇവളെ ഇങ്ങനെ വട്ടമുഖം
മറ്റേ ചട്ടി ചമത്തി വെച്ചേക്കുന്നു
ഇങ്ങനെ.
നീയും ഇങ്ങനെ ഇരുന്നേതു
ഉം
ഇവിടെ ഇവിടെ അന്തി അന്ന് കടന്നു വേണ്ടി ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു.
തോണ്ടിരിക്കുന്നു.
എന്ത് അത് ഇവിടെ ഇല്ല, കമന്ന് വീണ്. ആ തോന്നുന്നു അപ്പിയായിരിക്കും. സ്നഗ്ഗിയുണ്ട്, പേടിക്കണ്ട.
ഞാൻ ലോഷനിട്ട് കൈ കഴുകിട്ട്
ഒന്നര സ്പ്രേയിലാന്ന് തോന്നുന്നു വന്നത്. നല്ല മണം അമ്മ ചേച്ചി വന്ന.
വേണ്ട.
അയ്യോ,
അതെടുത്ത് കാണിക്കും.
ആ അമ്മ ചേച്ചിയുടെ വട്ടവാ.
ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ സമയം മൂന്നര ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞങ്ങളെ വെയിറ്റ് ചെയ്ത് ആരും കഴിച്ചില്ല കേട്ടോ. ഞങ്ങൾ ചെന്നിട്ടാണ് ചോറുണ്ടത്. നല്ല ബീഫ് കറിയൊക്കെ സിന്ധു കുഞ്ഞമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചക്ക കൂഞ്ഞു തോരൻ, അതും എൻ്റെ ഫേവറേറ്റ് ആണ്. സദാ സമയവും നമ്മുടെ കുഞ്ഞ് അവളുടെ ചിറ്റയുടെ കയ്യിലാണ്, ദേവൂസിൻ്റെ കയ്യിലാണ്. ചെറിയൊരു ഞരക്കവും ഒരു കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു, യാത്ര ചെയ്ത് വന്നതൊക്കെയല്ലേ. അപ്പൊ അവളെയും കൊണ്ട് നടക്കുവാ ദേവൂസ്.
ആ സമയത്ത് നമ്മുടെ നീതു നീതു ശാരദ കുഞ്ഞമ്മയുടെ മോള്, അവള് അവളുടെ മോൻ അംഗനവാടിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കുറച്ച് ഉപ്പുമാവും ഒരു പാത്രത്തിൽ കുറച്ച് പായസമൊക്കെ ആയിട്ട് കൊണ്ടു തന്നു. അവൾ ഇത്രയും ചിരിക്കുന്ന എന്താന്ന് വെച്ചാൽ അതെല്ലാം എടുത്ത് കഴിച്ചു കഴിഞ്ഞിട്ടാണല്ലോ വീഡിയോ എടുക്കുന്ന ചേച്ചി എന്നും പറഞ്ഞ് ചിരിക്കുക. പിന്നെ കുറേ കഴിഞ്ഞ ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേന് സിന്ധു കുഞ്ഞമ്മ ചായയും കേക്കും ഒക്കെ കൊണ്ടു തന്നു. അതൊക്കെ കുടിച്ചും കഴിച്ചും ഒക്കെ ഇരിക്കുക. സമയം ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് നമ്മുടെ ദേവുച്ചിറ്റ കുഞ്ഞിനെ മേലൊക്കെ തുടച്ച് അവളെ മടി വെച്ച് വീണ്ടും അവൾ ഉറങ്ങിപ്പോയി. ആ സമയത്ത് അമ്മൂമ്മ അപ്പൂപ്പനെ തുടച്ച് ചായയൊക്കെ കൊടുക്കും. അപ്പൂപ്പന് വയ്യ, അപ്പൂപ്പന് മറവി രോഗമായിട്ട് ഇപ്പൊ കിടപ്പാ. കുറേ നാളായിട്ട് ഇങ്ങനെ അമ്മൂമ്മയെ നോക്കുന്നേ. പിന്നെ അമ്മൂമ്മ അതൊക്കെ കഴിഞ്ഞിട്ട് രാമായണം വായിക്കാനായിട്ടിരുന്നു. ഞാൻ ആ സമയത്ത് എനിക്ക് ചക്കയപ്പം ഭയങ്കര ഇഷ്ടമാണ്. അത് സിന്ധു കുഞ്ഞമ്മ ഉണ്ടാക്കി തന്നു, അത് കഴിക്കുക. ഇത് അദ്രിയാണ്, നമ്മുടെ നീതുവിൻ്റെ മോൻ. അംഗനവാടിയിൽ നിന്ന് ഉപ്പുമാവ് കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ, അവനാണ്. പിന്നെ രാത്രി ഡിന്നർ ടൈമായി ബീഫ് കറി ഉള്ളതുകൊണ്ട് പൊറോട്ടയാണ് സെറ്റാക്കിയത്. അത് ഞങ്ങൾ അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിച്ചു.
അപ്പൊ ഇപ്പൊ സമയം പത്ത് മണി ആയിട്ടുണ്ട്. അന്നേരം എല്ലാരും അവരവരുടെ റൂമിലോട്ടൊക്കെ പോവാ. ഞങ്ങൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു, കുഞ്ഞമ്മയും ദേവും പിന്നെ ഉണ്ണിക്കുട്ടനും ഞങ്ങൾ എല്ലാവരും കൂടെ സംസാരിക്കാൻ. ഇടയ്ക്ക് ശാരദ കുഞ്ഞമ്മ വന്നു, അമ്മൂമ്മയുടെ അനിയത്തി. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ് എല്ലാരും എല്ലാ റൂമിലോട്ടൊക്കെ പോവാൻ തുടങ്ങുക. അങ്ങനെ നമുക്ക് വീഡിയോ കഴിയാറായി, day in my life video കഴിയാറായി. പിന്നെ കുഞ്ഞു തന്നെ ദേവ് ചിറ്റയുടെ ഇരുന്ന് ആട്ടി ആട്ടി അവൾ ഉറക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഗുഡ് നൈറ്റ്. വീഡിയോ ഇഷ്ടപ്പെട്ട Like ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.